ഹായ് ഫ്രണ്ട്സ്, കുറേ കാലമായി ഇതുപോലെ ഹായ് ഫ്രണ്ട്സ് പറഞ്ഞിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ ഞങ്ങളൊരു <clears throat> നാളെ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് വെക്കേഷൻ. അപ്പോൾ ഇന്നൊരു ടൂർ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ എവിടേക്കുമല്ല, കുറച്ച് അടുത്താണ്. ഒന്നില്ലെങ്കിൽ പ്ലാന് പോത്തുണ്ടി വഴി നമ്മുടെ നെല്ലിയാമ്പതി അവിടേക്ക് പോകണം എന്നൊക്കെയാണ് വിചാരിക്കണത്. പക്ഷേ ഇനിയിപ്പോൾ ടൈം കുറച്ചായിട്ടുണ്ട്, ഒരു 3 മണി കഴിഞ്ഞു. അപ്പോൾ പോത്തുണ്ടി മാത്രം പോയിട്ട് വരുമോയെന്നും അറിയില്ല. അപ്പോൾ എന്തായാലും പാർക്കൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിക്കൊണ്ട് വരാമല്ലേ.
അല്ലേ?
ഉച്ചക്കുട്ടൻ്റെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം.
അപ്പോൾ അതാ കളറില്ലേ ചൂ. ഇക്ക കാറെടുത്തിട്ട് വരുന്നുണ്ട്.
സെമി ഇന്റർനാഷണൽ സൂപ്പർ.
മക്കളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് ഫ്രീക്ക് ഔട്ടായിട്ട് വരാം അല്ലേ? എനിക്ക് കിട്ടില്ല അടിച്ചു അങ്ങനെ കാണിക്കാം. എങ്ങനെയാണ് എങ്ങനെയാ? അപ്പോൾ നമ്മൾ പോണ പോക്കിൽ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് പോയാലോ.
അങ്ങനെ വൈബായിരിക്കും.
ഞങ്ങളുടെ ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ടുണ്ടോ?
ഞാൻ എന്റെ പുതിയ ചെരുപ്പ് ഇട്ടിക്കണത് ഗൈസ്.
അയ്യോ, അതാ വണ്ടി എത്തി, വണ്ടി എത്തി. അപ്പോൾ നമ്മൾ വണ്ടി കയറാം.
എന്തൊക്കെയാ വെച്ചിരിക്കുന്നത്?
അയ്യോ, ഡോർ അടച്ചിട്ടില്ല.
ആപ്പാക്കൊന്നും കാർ സെൻസ്.
ഡോർ അടച്ചു. ദേഷ്യം വരും കാക്ക.
എന്റെ കാർ വെക്കണ്ട, അവിടെ ഏതോ ഒരു കാർ എടുത്തു.
റംസാനെ ഒരു ഹായ് പറയടാ.
എന്റെ കാർ വെക്കണ ഓരോ ഏതോ ഒരു കാർ എടുത്ത് വെച്ചിരിക്കുക.
കുറേ കാലമായില്ലേ, കുറേ കാലമായില്ലടാ, ഒരു ഹായ് പറയടാ.
ഹായ് ഹായ്.
നമ്മ എവിടേക്കാ പോകുന്നേ?
ബെൽറ്റ് ഇട്.
ഊട്ടിക്ക്.
ബെൽറ്റൊക്കെ ഇടാം.
ഊട്ടി ഊട്ടി.
ഊട്ടിയല്ല,
ബോട്ടി
അല്ലേ മതി.
അവിടെ പോയിട്ട് ഒന്ന് കറങ്ങിട്ട് വരാം അല്ലേ?
കറങ്ങിട്ട് വരാട്ടാ.
മരം കണക്കിന് കറങ്ങി കറങ്ങിയ.
ഞങ്ങളിങ്ങനെ കറങ്ങിട്ട് വരാട്ടാ.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. ഞാൻ ഇൻട്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുപോലെ വോയിസ് ഓവർ കൊടുത്തിട്ട് കുറേ ആയി വീഡിയോ ചെയ്തിട്ടിട്ടാ. അപ്പോൾ നമ്മളെന്തായാലും വെക്കേഷൻ ലാസ്റ്റ് കൊണ്ടാണ് അടിച്ച് പൊളിക്കണത്. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നെല്ലിയാമ്പതി പോകണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ പോയില്ല കേട്ടോ. അവിടെ 3 മണിക്ക് ശേഷം കടത്തി വിടുന്നുണ്ടായിരുന്നില്ല, അവിടേക്ക് നമുക്ക് അലൗഡ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പോത്തുണ്ടി പോയിട്ട് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു ആ ടൈമിൽ. പിന്നെ ഇപ്പോഴും അധികം മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ സൗണ്ടിന് വേരിയേഷൻ ഉണ്ടാവും. ആദ്യം വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും എൻ്റെ സൗണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞങ്ങൾ പോത്തുണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് സ്ലോ മോഷനായി ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. നമ്മൾ ഉത്തമൻ സിനിമ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ജയറാമും സിദ്ദിഖൊക്കെ ആയിട്ട് ഒരു അടി നടക്കുന്നുണ്ട് ആ ഒരു മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട്. അതാണ് കേട്ടോ ഞാൻ സ്ലോ ആയിട്ട് കാണിച്ചു തന്നത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മൾ പോത്തുണ്ടി ഡാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഈ പറഞ്ഞ പോലെ നെല്ലിയാമ്പതിയാണ് പോയത്. അപ്പോൾ അവിടെ ഫോറസ്റ്റ് അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, അവർ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു അവിടേക്ക് കടത്തി വിടില്ല. ഞാൻ പറഞ്ഞല്ലോ 3 മണിക്ക് ശേഷമാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് അലൗഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ പോത്തുണ്ടി ഡാം പാർക്കിലൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്യണം കേട്ടോ ഇക്ക. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് വണ്ടികളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് ആ ഒരു ദിവസം സൺഡേ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലീസും എന്താ പറയുക ഈ ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പാസ് എടുത്തിട്ടാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ നമ്മൾ എൻട്രി പാസ്സൊക്കെ എടുത്ത് നമ്മൾ ഒരുപാട് റേറ്റൊന്നുമില്ല, 10 രൂപ 20 രൂപ അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഇക്കാൻ്റെ വീട് ഇതിൻ്റെ കുറച്ചപ്പുറത്താണ്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് മൂന്നാം ദിവസം നമ്മൾ പോത്തുണ്ടി ഡാമിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴൊന്നും ഫ്രീ എൻട്രി ആയിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ അത് നല്ല ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒരു ചെറിയൊരു ഫീസ് ഈടാക്കുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് വന്ന ശേഷം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3 മണി കഴിഞ്ഞിട്ടാണല്ലോ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാനോട്, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചായ കുടിച്ചിട്ടാവാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചായ കുടിക്കുന്നുണ്ട്. മക്കളത് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എവിടെ പോയാലും ചായ വേണം കേട്ടോ ഗൈസ്. പ്രത്യേകിച്ച് ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ചായ ഞാൻ വാങ്ങിച്ചു. നല്ല അടിപൊളി ചായയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടല്ലോ, അതെനിക്ക് ഈ ഒരു സ്നാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ചക്രം എന്നാണ് ഞാനതിന് പറയണത്. അതിന് വേറെ പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വരിക എല്ലാവരും. അപ്പോൾ ഞാൻ ആ ഒരു ചായയും ആ ഒരു ചക്രമൊക്കെ കഴിച്ചപ്പോൾ എനിക്കൊരു നല്ലൊരു ഉന്മേഷമായി. അപ്പോൾ ഞാനൊരു റീലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ മക്കളൊക്കെ പാടെ കൂടിയിട്ട് ആ ഒരു പുതിയ ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് കളിക്കേണ്ടതൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ആ ബുഷ് ചെടി ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ലെവലിലാണ് കേട്ടോ അവരിങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടിയൊക്കെ അത് നോക്കുകയാണ്. അപ്പോൾ അവൻ ഐസ്ക്രീമും കഴിച്ചിട്ട്, ചെറിയ മോനാണത്. അപ്പോൾ ഇതാ നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് എപ്പോഴും ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണല്ലോ. അപ്പോൾ ഒരുപാട് 3-4 തവണ ഞാൻ പോയിട്ടുണ്ട്. മൂന്നാലല്ല, അതിലും കൂടുതൽ തവണ പോയിട്ടുണ്ട്. കാരണം ഇക്കാൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്തുള്ളൊരു പാർക്കാണ്. പിന്നെ നമ്മളതാ ഡാമിൻ്റെ മുകളിലുള്ള ആ മലയാണ് കേട്ടോ കാണുന്നത്. ഇത്തവണ എനിക്ക് കാലിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഡാമിൻ്റെ മുകളിൽ കയറിയിട്ടില്ല.
പിന്നെ ഞാനും ഇക്കയും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. ഒക്കെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ, അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അപ്പുറത്തെ ആ ഒരു 2-3 ഭാഗത്തായിട്ടാണ് കേട്ടോ ഇത്. ഒരുപാട് വലിയൊരു ഏക്കർ കണക്കിന് ഉള്ളൊരു സ്പേസിലാണ് ഇവർ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ആദ്യം ഈ ഒരു ഭാഗം മാത്രമായിരുന്നു. പിന്നീട് പിന്നീട് ഓരോരോ ആക്ടിവിറ്റീസൊക്കെ അവർ ആഡ് ചെയ്തിട്ട് അവർ ഒരുപാട് സ്ഥലം ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ ആ ഒരു ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ ഞാൻ ഊഞ്ഞാൽ കണ്ടപ്പോൾ നമ്മൾ പിന്നെ ഒരു നൊസ്റ്റാൾജി ഫീൽ ചെയ്ത് അതിലൊന്ന് ആട്ടിത്തരാൻ പറഞ്ഞിട്ട് ഇക്കന്നെ ഊഞ്ഞാലാട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ ആസ്വദിച്ചു. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള ഗെയിം ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ അതിലൊക്കെ കളിച്ചു നന്നായിട്ട്. ഇച്ചുക്കുട്ടനും അതുപോലെ തന്നെ റംസാനൊക്കെ അതിൽ കളിച്ചു. പിന്നെ ഞാനിതിൽ കാണാത്ത എന്താണെന്ന് വെച്ചാൽ ഞാനിതിൽ ഇരുന്നിട്ടില്ല. ആ ഒരു സൈക്ലിങ് റോപ്പ് സൈക്ലിങ്ങില്ലേ, അതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ശേഷം പോയിട്ടുണ്ട് ഒരിക്കൽ, പക്ഷെ ഞാനതിലൊന്നും ഇരുന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇച്ചുക്കുട്ടനൊക്കെ ഇരിക്കണമെന്ന് പറയണുണ്ട്. അപ്പോൾ ആൾക്ക് പിന്നെ പേടിയൊന്നുമില്ല കേട്ടോ. ഇച്ചുക്കുട്ടന് ഈ പറഞ്ഞ പോലെ ഇതിലൊക്കെ കയറാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുപോലെ തന്നെ റംസാനിക്കും. ഞാനാണ് പിന്നെ ഒന്ന് ബാക്ക് വലിഞ്ഞ് നിൽക്കുക, അയ്യോ വേണ്ട വേണ്ടാന്ന്. പിന്നെ ഒരാൾ കയറി പിന്നെ അങ്ങനെ കയറും. ഫസ്റ്റ് പക്ഷേ കുട്ടികൾക്ക് എല്ലാത്തിനും കുറച്ച് പേടിയുണ്ടാവും. പക്ഷേ ഈ എൻ്റെ റംസാനിക്കും അതെ ഇച്ചുക്കുട്ടനും അതെ എല്ലാത്തിലും കയറണം അങ്ങനെയുള്ളൊരു ആ ഒരിതാണ് കേട്ടോ. വലിയ ആൾ പിന്നെ കയറിയാൽ കയറാം, അല്ലെങ്കിൽ വേണ്ട, ആ ഒരു ലെവലാണ്. പക്ഷെ ഇവർക്ക് നല്ല ഇത് ഇഷ്ടമാണ്. അപ്പോൾ ദാ എല്ലാം മാക്സിമം ഫില്ലാക്കണുണ്ട് കേട്ടോ, എല്ലാത്തിലും കയറി ഫില്ലാക്കണുണ്ട് ഇച്ചുക്കുട്ടൻ. അപ്പം ഞാനും ഏതിലൊക്കെയോ എനിക്ക് പറ്റണ പോലെ ഞാനും ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ പറഞ്ഞല്ലോ റോപ്പ് സൈക്ലിങ് ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളിൽ തന്നെ ചായ ഷോപ്പുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ചായ കുടിക്കാനും ജ്യൂസ് കഴിക്കാനും ഐസ്ക്രീമും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ കുട്ടികളുടെ ചെറിയ ബോട്ടൊക്കെ ആയിട്ടുള്ള ആ ഒരു സംഭവം ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് പുതിയൊരു ഗെയിമും അതുപോലെ പുതിയൊരു ഇതായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാണ്. പ്രത്യേകിച്ച് അവർക്ക് ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ സ്വിമ്മിങ് പൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊരു പൂള് പോലെ ആക്കിയിട്ട് ഇവരിങ്ങനെ ടാർപ്പായൊക്കെ കെട്ടിയിട്ട് അതിലാണ് കേട്ടോ വെള്ളം നിറച്ചിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള താറാവും ചക്രമൊക്കെ ആയിട്ട് അതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പുതിയതാണ് കേട്ടോ. അപ്പോൾ പോത്തുണ്ടിയിൽ വരാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസ് ഇവിടെ അവരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വരാത്തവരൊക്കെ ഒന്ന് പോയിട്ട് ഇവിടെ നിന്ന് നമ്മൾ വിസിറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ പോത്തുണ്ടി എന്ന് പറയണത്. എനിക്ക് അടുത്തായത് കൊണ്ടൊരു എന്താ പറയുക, ആ കണ്ടതല്ലേ കണ്ടതല്ലേ എന്ന്. പക്ഷേ പുറത്തുനിന്നുള്ള ജില്ലക്കാരൊക്കെ ഒരുപാട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൃശ്ശൂരിൽ നിന്നാണെങ്കിലും മലപ്പുറത്തു നിന്നാണെങ്കിലും എല്ലാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഭാഷ കേട്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ മാക്സിമം ഞങ്ങളവിടെ കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടതാ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടാണ്, കാരണം 6 മണി വരെ ഉള്ളൂ അവിടെ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വരണം. അപ്പോൾ അവിടെ ചെമ്പകമരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെമ്പകമൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒക്കെ പറിച്ച് തന്നു. എനിക്ക് വെള്ള ചെമ്പകം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നല്ല സ്മെല്ല് ചെയ്തിട്ട് അവിടുന്ന് വന്നു. അപ്പോൾ ഇതാ വൈകുന്നേരം ആയി, ഒരു 6 മണി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ചായക്കട കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിച്ചില്ല കേട്ടോ, ഒരുപാട് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കഴിച്ചില്ല, നമ്മൾ ഇറങ്ങിയിട്ട് പഴംപൊരിയും അതുപോലെ ജ്യൂസൊക്കെ വാങ്ങിച്ചിട്ട് മക്കളും ഞാനും എല്ലാം കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് ഇനി വീട്ടിൽ പോകണം. അപ്പോൾ ഒരു അടിപൊളി യാത്ര തന്നെ ആയിരുന്നു എന്ന് പറയാം. പക്ഷെ എന്താണ്, നെല്ലിയാമ്പതി പോയിട്ട് അവിടെ നിന്ന് എന്താ കുറച്ച് മൃഗങ്ങളിലെയൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ചു. ആനയൊക്കെ ആ ടൈമിലുണ്ടാവും വൈകുന്നേരത്ത്. പക്ഷേ എന്തോ ഇക്കാക്ക് അതായിരുന്നു ഇഷ്ടം, പക്ഷെ അത് നടന്നില്ല. എങ്കിലും ഒരു അടിപൊളി യാത്ര തന്നെയായിരുന്നു കേട്ടോ. പാട്ടൊക്കെ വെച്ച് നമ്മൾ അടിച്ച് പൊളിച്ച് നമ്മൾ വന്നു. അപ്പോൾ നമ്മുടെ നെല്ലിയാമ്പതിയും അതുപോലെ പോത്തുണ്ടിയും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നെന്മാറ വഴി ഒന്ന് കറങ്ങാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണം. കുറേ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ട് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ആദ്യത്തെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.